ഹ്യുണ്ടായിയുടെ ക്രെറ്റ, വെന്യു, എക്സ്‌റ്റർ ലൈനപ്പിലെ രാജ്യത്തെ ഏറ്റവും കൂടുതൽ വിറ്റഴിക്കപ്പെടുന്ന മോഡലുകളുമായി ശക്തമായ സ്പോർട്സ് യൂട്ടിലിറ്റി വെഹിക്കിൾ പോർട്ട്ഫോളിയോയും വിപുലമായ വിൽപ്പനയും സർവീസ് ശൃംഖലയും ഉള്ളതിനാൽ ഗ്രാമീണ വിപണിയിൽ തങ്ങളുടെ സ്ഥാനം ശക്തിപ്പെടുത്താനാണ് ഹ്യുണ്ടായി മോട്ടോർ ഇന്ത്യ പുതുതായി ലക്ഷ്യമിടുന്നത്. രണ്ടായിരത്തി ഇരുപത്തിരണ്ടിൽ ഹ്യുണ്ടായിയുടെ വോള്യങ്ങൾ നഗരവിപണിയിൽ ആറ് ശതമാനവും ഗ്രാമീണ വിപണിയിൽ പതിനഞ്ച് ശതമാനവും വളർന്നിരുന്നു. എന്നാൽ അതേസമയം രണ്ടായിരത്തി ഇരുപത്തിമൂന്നിൽ നഗരവിപണിയിൽ അഞ്ച് ശതമാനവും ഗ്രാമീണ വിപണിയിൽ പതിനൊന്ന് ശതമാനവും വളർച്ച കമ്പനി രേഖപ്പെടുത്തി. രണ്ടായിരത്തി ഇരുപത്തിനാലിലെ ആദ്യ നാല് മാസങ്ങളിൽ ഒൻപത് ശതമാനവും ഗ്രാമവളർച്ചയുമായി താരതമ്യം ചെയ്യുമ്പോൾ നഗരവളർച്ച ഒരു ശതമാനവും മാത്രം ആയിരുന്നു. ഹ്യുണ്ടായി എസ് യു വികൾ, പ്രത്യേകിച്ച് I C E മോഡലുകളായാലും ഇലക്ട്രിക് വാഹനങ്ങളായാലും നഗര ഉപഭോക്താക്കൾക്കിടയിൽ എല്ലായ്പ്പോഴും ജനപ്രിയമാണ്. ഗ്രാമപ്രദേശങ്ങളിലും അവയുടെ ആവശ്യം വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണിപ്പോൾ. കമ്പനിക്ക് വളരെയധികം പ്രയോജനം ചെയ്യുന്ന മറ്റൊരു ഘടകം ഗ്രാമീണ വിപണികളിലെ വിശാലമായ വിൽപ്പനയും സേവന ശൃംഖലയുമാണ്. രാജ്യത്തുടനീളം ആയിരത്തി മുന്നൂറ്റി അറുപത്തിയാറ് വിൽപ്പനാ കേന്ദ്രങ്ങളാണ് ഹ്യുണ്ടായിക്കുള്ളത്. നഗരമേഖലയിലുള്ള ഷോറൂമുകളിലുള്ള അത്ര തന്നെ കച്ചവടം ഗ്രാമപ്രദേശങ്ങളിലെ ഷോറൂമുകളിലും കമ്പനിക്ക് ലഭിക്കുന്നുണ്ട്. നഗര ഗ്രാമ വിപണികളിൽ വിറ്റഴിച്ച ആദ്യ മൂന്ന് മോഡലുകൾ ക്രെറ്റ, വെന്യു, എക്സ്റ്റർ എന്നിവയൊക്കെയാണ്. എസ് യു വി സെഗ്മെന്റ് പോലെ തന്നെയാണ് ഹാച്ച്ബാക്ക് സെഗ്മെന്റിലും ഹ്യുണ്ടായിയുടെ വളർച്ച മികച്ച രീതിയിൽ തന്നെ മുന്നോട്ട് കുതിച്ചുകൊണ്ടിരിക്കുകയാണ്. എസ് യു വിയിൽ ക്രെറ്റയാണ് ഏറ്റവും മുന്നിൽ നിൽക്കുന്നത്. നിലവിൽ കോമ്പാക്ട് എസ് യു വി വിഭാഗത്തിൽ മുപ്പത്തിയൊൻപത് പോയിന്റ് ഏഴ് ആറ് ശതമാനമാണ് ക്രെറ്റയുടെ വിപണി വിഹിതം. കൃത്യമായ ഇടവേളകളിൽ മാറ്റങ്ങൾ കൊണ്ടുവരുന്നതും ആരെയും മോഹിപ്പിക്കുന്ന വിലനിർണ്ണയവും തന്നെയാണ് ക്രെറ്റയുടെ വിജയമന്ത്രം. ഒപ്പം ഡീസൽ, പെട്രോൾ എഞ്ചിനുകളുടെ സാന്നിധ്യവും ആശാന് കരുത്താണ്. രണ്ടായിരത്തി ഇരുപത്തിനാല് ഏപ്രിൽ മാസത്തിൽ മാത്രം മിഡ് സൈസ് എസ് യു വികളുടെ പതിനയ്യായിരത്തി നാനൂറ്റി നാൽപ്പത്തിയേഴ് യൂണിറ്റുകളാണ് കമ്പനി വിറ്റഴിച്ചത്. പോയ വർഷം ഇതേ സമയത്തെ വിൽപ്പനയുമായി താരതമ്യം ചെയ്യുമ്പോൾ ഏകദേശം പത്ത് ശതമാനത്തിലധികം വളർച്ച കൈവരിക്കാനും കമ്പനിക്കായി. രണ്ടായിരത്തി പതിനഞ്ച് മുതൽ ഇന്ത്യൻ വിപണിയിലെത്തിയ ക്രെറ്റ ഇതുവരെ പത്ത് ലക്ഷം യൂണിറ്റുകൾക്ക് മുകളിൽ വിറ്റഴിച്ചിട്ടുണ്ട്.